Kerala Congress B നേതാവ് കെ ബി ഗണേഷ്‌കുമാർ മന്ത്രിയാകും. ഇരുപത്തിയൊൻപതിനാണ് സത്യപ്രതിജ്ഞ. കഴിഞ്ഞ ldf യോഗം ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തു. ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം സത്യപ്രതിജ്ഞയും തീരുമാനിച്ചു. രാജ്ഭവൻ അതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ടിന് ഗവർണർ തിരുവനന്തപുരത്തെത്തും. ഇരുപത്തി ഒൻപതിന് സത്യപ്രതിജ്ഞ നടക്കും. വകുപ്പ് ഏതായിരിക്കും എന്ന സൂചന കെ ബി ഗണേഷ്‌കുമാർ തന്നെ നൽകിയിട്ടുണ്ട്. L D F convener E P ജയരാജനും നൽകിയിട്ടുണ്ട്. അത് ഗതാഗത വകുപ്പ് തന്നെയായിരിക്കും. വകുപ്പ് മാറേണ്ടതില്ല എന്നാണ് തീരുമാനം. കാരണം രണ്ടുപേർക്കും സുപരിചിതമായ വകുപ്പാണ് രണ്ടുപേർക്കും നൽകിയിരിക്കുന്നത്. ഒന്ന് കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. അദ്ദേഹത്തിന് തുറമുഖ വകുപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെയും അദ്ദേഹം തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കെ ബി ഗണേഷ് കുമാറും നേരത്തെ ഗതാഗത വകുപ്പും നോക്കി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതൊരു പുതിയ ചുമതല ആകാൻ സാധ്യതയില്ല. ഏതായാലും കെ ബി ഗണേഷ്‌കുമാർ മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നു. എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷി നേതാവ് മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. kerala ത്തിൽ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടില്ല. മന്ത്രിയായി കെ ബി ഗണേഷ് കുമാറിനെ തീരുമാനിക്കുകയും ആന്റണി രാജു രാജിവെക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം K B Ganesh Kumar N S S ആസ്ഥാനത്തെത്തി N S S general secretary Sukumaran നായരുമായി കൂടിക്കാഴ്ച നടത്തി. kerala ത്തിൽ ldf സർക്കാർ, രണ്ടാം ldf സർക്കാരാണിത്. ഒരു മന്ത്രി ഇതുവരെയും മന്ത്രിയായി നിശ്ചയിച്ചതിന് ശേഷമോ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷമോ എൻ എസ് എസ് ആസ്ഥാനത്തെത്തുകയും സുകുമാരൻ നായരെ കാണുകയും ചെയ്തിരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും K B Ganesh Kumar N S S ആസ്ഥാനത്തെത്തിയത്? അദ്ദേഹം എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം kerala ത്തിൽ സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ അംഗമാകുന്നു. കെ ബി ഗണേഷ്‌കുമാർ മന്ത്രിയാകുന്നു. K B Ganesh Kumar L D എഫിലെ ഘടകകക്ഷിയായ kerala congress ബിയുടെ നേതാവാണ്, പ്രതിനിധിയാണ്. അങ്ങനെയാണ് അദ്ദേഹം മന്ത്രിയാകുന്നത്. എൻ എസ് എസും cpim എമ്മും എൻ എസ് എസും സർക്കാരും തമ്മിൽ വലിയ തർക്കം നിലനിന്ന കാലമുണ്ടായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഏകദേശം ഇതേ സമയത്ത്, ഇതേ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് kerala സമര കലുഷിതമായിരുന്നു. അത് എന്താണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. വിഷയം ശബരിമല തന്നെയാണ്. ശബരിമല വിഷയം ഉയർത്തി എൻ എസ് എസ് ആഹ്വാനം ചെയ്ത സമരം, സമരത്തിന്റെ കാരണം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നു. ആ ഉത്തരവ് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അതിനെതിരെയായിരുന്നു സമരം. എൻ എസ് എസ് ആണ് സമരം തുടങ്ങി വെച്ചത്. ആദ്യം congress ഇനും അതിനുശേഷം അതിനു മുമ്പ് തന്നെ, ശേഷമല്ല അതിനു മുമ്പ് തന്നെ ആർ എസ് എസിനും ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നൽകുന്നതിൽ എതിർപ്പുണ്ടായിരുന്നില്ല. പക്ഷേ എൻ എസ് എസ് കടുത്ത നിലപാടെടുക്കുകയും എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ പന്തളത്ത് ആചാര സംരക്ഷണ റാലി നടക്കുകയും ചെയ്തു. അതിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണം, കുലസ്ത്രീകളുടെ എണ്ണം കണ്ട് congress ഉം ആർ എസ് എസും ഞെട്ടിപ്പോയി.
അതോടുകൂടി congress ഇന്റെയും ആർ എസ് എസിന്റെയും BJP യുടെയും നിലപാട് മാറുകയും അവർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും കൊടിപിടിക്കാതെ യു ഡി എഫും BJP യും ഒന്നിച്ചു നിന്ന് സമരം ചെയ്യുകയും ചെയ്തു. അത് വലിയ ഏറ്റുമുട്ടലിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. സർക്കാരും സമരക്കാരും തമ്മിലുള്ള വാഗ്വാദത്തിലേക്ക്, ഏറ്റുമുട്ടലിലേക്ക്, രാഷ്ട്രീയ ചർച്ചയിലേക്ക്, വനിതാ മതിൽ രൂപീകരിക്കുന്നതിലേക്ക്, അങ്ങനെ വലിയ ചർച്ച നടക്കുകയും ചെയ്തിരുന്നു. വലിയ തോതിൽ സർക്കാരും സമരക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അത് രാഷ്ട്രീയമായും വാഗ്വാദത്തിലൂടെയും ചർച്ചയിലൂടെയും അതേപോലെ തന്നെ പോലീസുമായും ഒക്കെ നടന്നു. kerala ത്തിൽ അതുമായി ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ ഹർത്താലുകൾ പോലും നടന്നിരുന്നു. ആ സമയത്ത് നീണ്ടുനിന്ന പ്രക്ഷോഭമായിരുന്നു. അവസാനം സുപ്രീം കോടതി തന്നെ അതിലിടപെടുകയും ഈ ഉത്തരവ് മരവിപ്പിക്കുകയും ചെയ്തതോടുകൂടിയാണ് സമരം അവസാനിച്ചത്. ഇത് എൻ എസ് എസും സി പി എമ്മും തമ്മിൽ, എൻ എസ് എസും സർക്കാരും തമ്മിൽ വലിയ അകൽച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു എന്നത് ഒരു സത്യമാണ്. ആ അകൽച്ച ഇതോടുകൂടി മാറുമോ? അതാണ് പ്രധാനപ്പെട്ട വിഷയം. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനേറ്റ തിരിച്ചടിക്ക് ഒരു കാരണം ശബരിമല വിഷയമായിരുന്നു എന്നും എൻ എസ് എസിന്റെ നിലപാടായിരുന്നു എന്നും വ്യാഖ്യാനമുണ്ട്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പരസ്യമായി തന്നെ എൽ ഡി എഫിന് വോട്ട് ചെയ്യരുത്, യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്ന് രാവിലെ തന്നെ വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ പറയുന്നതും നാം കേട്ടതാണ്. എന്നാൽ ആ നിർദ്ദേശങ്ങളെല്ലാം, ആ അഭിപ്രായങ്ങളെല്ലാം ജനങ്ങൾ തള്ളിക്കളയുകയും ജനങ്ങൾ എൽ ഡി എഫിനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന കാഴ്ച നാം കണ്ടു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. ആ രണ്ടാം പിണറായി സർക്കാർ തുടക്കം മുതൽ തന്നെ എൻ എസ് എസുമായുള്ള ഈ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആര് മുൻകൈ എടുക്കും എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തു. പക്ഷേ ആരും മുൻകൈ എടുത്തില്ല. കാര്യങ്ങൾ അതിന്റെ വഴിക്ക് നീങ്ങുകയും ചെയ്തു. ഇപ്പോഴിതാ എൻ എസ് എസിലേക്ക് ഒരു പാലമിടാൻ, എൻ എസ് എസുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ ഗണേഷിന്റെ മന്ത്രിസ്ഥാനത്തിലൂടെ കഴിയും എന്നതാണ് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. അത് പക്ഷേ ആരും ഇതുവരെയും ചർച്ച ചെയ്തിട്ടില്ല. N S S K B Ganesh കുമാറിന്റെ മന്ത്രിസ്ഥാനത്തെ സ്വാഗതം ചെയ്യുകയും എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായി ഇരിക്കുന്നത് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്തേക്കുള്ള വരവിന് ഒരിക്കലും തടസ്സമാകില്ല എന്ന് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഇതുവരെ എൻ എസ് എസ് പറയുന്ന നോമിനികൾ, എൻ എസ് എസ് നിർദ്ദേശിക്കുന്ന ആളുകൾ മന്ത്രിസഭയിൽ വരുന്ന കാലമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗം നേരിട്ട് സർക്കാരിലേക്ക് വരുന്നു എന്നത് എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ആശ്വാസകരവും സന്തോഷകരവുമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എൻ എസ് എസ് ഒരു വലിയ പ്രസ്ഥാനമാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ടാവാം അവർക്ക്, അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. അങ്ങനെ സർക്കാരിലേക്ക് ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാൻ അവർക്ക് ഇതുവരെയും ഒരു വഴിയുണ്ടായിരുന്നില്ല. ആ വഴിയാണ് ഇവിടെ തുറന്നു കിട്ടിയത് എന്നത് കൂടി നാം ആലോചിക്കണം. എന്ന് വെച്ചാൽ എൻ എസ് എസും സർക്കാരും തമ്മിലുള്ള, എൻ എസ് എസും സി പി എമ്മും തമ്മിലുള്ള, അതല്ലെങ്കിൽ എൻ എസ് എസും എൽ ഡി എഫും തമ്മിലുള്ള ഈ അകൽച്ച പരിഹരിക്കാൻ ഇതിലൂടെ കഴിയുന്നു എന്നത് ചെറിയ കാര്യമല്ല. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെയേറെ പ്രയോജനം എൽ ഡി എഫിന് ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല. ഇത് രാഷ്ട്രീയമായ നിയമനമാണ്. എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗം എന്ന നിലയിലല്ല, കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത് അദ്ദേഹം kerala congress ബിയുടെ നേതാവ് എന്ന നിലയിലാണ് എന്നതുകൊണ്ട് തന്നെ അതിനെ മറ്റൊരു രൂപത്തിൽ വായിക്കാനും അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാനും ആർക്കും കഴിയുകയുമില്ല. എന്തുകൊണ്ടാണ് vd satheeshan സർക്കാർ നിലപാടിനെതിരെ രംഗത്ത് വരുന്നത്? അതിൽ വലിയ രാഷ്ട്രീയം ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ L D F N S എസിലേക്ക് ഇട്ടൊരു പാലമാണ്. ആ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചാൽ congress ഇന് അത് വലിയ തിരിച്ചടിയാകും എന്ന കാര്യം സംശയമേയില്ല. അതുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നതിനെതിരെ രംഗത്ത് വന്നത് വി ഡി സതീശനും കെ സുധാകരനും സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. congress ഇനെ സംബന്ധിച്ചിടത്തോളം ഗുണപരമായ തീരുമാനമാണോ അത് എന്ന് ആലോചിക്കണം. congress ഇനെ സംബന്ധിച്ച് എൻ എസ് എസ് വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്. എൻ എസ് എസ് എല്ലായ്പ്പോഴും യു ഡി എഫിനോടൊപ്പമാണ്. പക്ഷേ യു ഡി എഫിൻ്റെ ഈ തീരുമാനത്തിൽ എൻ എസ് എസിൽ അതൃപ്തിയുണ്ട്, എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കും അതൃപ്തിയുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതേപോലെ തന്നെ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാകാതിരിക്കാൻ തുടക്കം മുതൽ പല ഘട്ടത്തിൽ കേസുമായും വിവാദങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നു യു ഡി എഫ് നേതാക്കളും അതേപോലെ തന്നെ യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കളുമൊക്കെ എന്നതും ഒരു വസ്തുതയാണ്. അതെല്ലാം മറികടന്നാണ് എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായ kerala congress ബി നേതാവ് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നത്. അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രാഷ്ട്രീയ വിജയമാണ്. അതിനെ എതിർക്കുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നത് വലിയൊരു രാഷ്ട്രീയ മണ്ടത്തരമാണ്.